ഹെൽമെറ്റൊക്കെ
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും റിസോ വ്ളോഗ്സിലോട്ട് സ്വാഗതം.
വണ്ടി രാവിലെ സ്റ്റാർട്ടാവൂല, പുറത്തിട്ടൊക്കെ
ശരിക്കും ഒരു വലിയ വീഡിയോ പറഞ്ഞു, ഇപ്പോൾ ഞാൻ ചെറുതാക്കിയതാണ്, കാരണം ഇതിൽ വോയിസ് ഒന്നും കേൾക്കണില്ല.
വാങ്ങിച്ചിട്ട് പോകാൻ ചാൻസ് ഇല്ല.
വലിയൊരു വീഡിയോ അപ്പോൾ ഞാൻ ചെറുതാക്കി. കുറേ നേരം നിങ്ങൾക്ക് എന്റെ വോയിസ്. ഇപ്പോൾ ഞാൻ ഓഫീസെത്തി. ഓഫീസെത്തിയിട്ട് ഇവിടെ നമ്മൾ സ്വിഗ്ഗി ഓടണം എന്നൊക്കെയായിരുന്നു എൻ്റെ പ്ലാന്. നമുക്ക് ഫണ്ട് ഉണ്ടാക്കി തുടങ്ങണം, നമുക്ക് നമ്മുടെ അച്ചീവ്മെൻറ്റായ ഡിഫൻഡർ വാങ്ങണം, കുറേ ബിസിനസ്സൊക്കെ തുടങ്ങണം, ഇത് അടിപൊളി റീച്ച് ആക്കണം എന്നൊക്കെ നമ്മുടെ പാർക്കിംഗ് ആണിത്. ഓക്കെ, അതൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഈ വീഡിയോ നമ്മൾ ചെറുതാക്കി ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മൾ ഓഫീസെത്തി. ഓഫീസിൽ ഇവിടെ ഫുള്ള് നോക്കുമ്പോൾ ഫുള്ള് വണ്ടി പാർക്ക് ചെയ്യുന്ന സാധനം. വണ്ടി പുറത്താണെങ്കിൽ വെച്ചാൽ പിന്നെ മഴ ആയതുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ആവില്ല.
ഇട്ടിട്ടുണ്ട്.
ഫുള്ള് കൺഫ്യൂഷൻ അടിച്ചിരിക്കണായിരുന്നു.
തിരിച്ചിറങ്ങുന്ന ഒരു
ലാസ്റ്റ് ഞാൻ തീരുമാനിച്ച് വണ്ടി പുറത്ത് തന്നെ വെക്കാമെന്ന് ഓർത്ത് ഞാൻ ദേ പുറത്തോട്ട് പോയി വണ്ടി വെച്ച് നേരെ ഓഫീസിലോട്ട് പോകണം.
നമ്മൾ ഓഫീസിൽ എത്തിയിട്ടുണ്ട്.
ഞാൻ ബാക്കി ഓഫീസിൽ കയറി ഇറങ്ങിയിട്ട് പറയാം. ഓക്കെ,
തിരിച്ചങ്ങോട്ട് കയറാൻ പോണ സമയം ഏകദേശം ലേറ്റായി. വേഗം കയറാൻ നോക്കട്ടെ. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഉണ്ടായിരിക്കും.
ഞാൻ ജസ്റ്റ് ഓഫീസിൻ്റെ ലോബിയിലോട്ട് ഇങ്ങനെ നടക്കണേണ്, വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കണം. നല്ലൊരു വീഡിയോ പറഞ്ഞു. അതായത് എൻ്റെ ഒറിജിനൽ സൗണ്ട് മറ്റേലുണ്ട്, വോയിസ് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകണേ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഓഫീസ് കഴിഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സ്വിഗ്ഗി ഓടാൻ പറ്റില്ല.
ഞാനപ്പം ഭയങ്കര പ്രശ്നമായിട്ട് ഈ നമ്മുടെ ഈ റോഡിനെതിരെ സർക്കാരിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ സ്വിഗ്ഗിയിലെ ആൾക്കാർ കാരണം വെച്ചാൽ എനിക്ക് ബാഗും തന്നില്ല, ടീഷർട്ടും തന്നില്ല. കാരണം എന്താ, ഒന്നാമത് ഇന്ന് മഴയായതുകൊണ്ട് ഇനി സാധനം എടുത്താൽ ഡ്രസ്സും ഷൂസൊക്കെ ആകെ അലമ്പാവും.
പിന്നെ ചീർപ്പിലുണ്ടായതുകൊണ്ട് ഹബ്സ് എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
കാരണം ഭയങ്കര അലമ്പാണ് റോഡ്.
റോഡിൻ്റെ ആ റോഡിൻ്റെ വൃത്തികെട്ട ഒരു ഇത് വീഡിയോ പോലും നമുക്ക് മനസ്സിലാവും.
അതുകൊണ്ട് തന്നെ ഇന്ന് ഈ സ്വിഗ്ഗി ഓടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ ആണ് എൻ്റെ ബോക്സിങ് വരുന്നത്.
അമ്മാതിരി അലമ്പെന്ന് പറഞ്ഞാൽ അമ്മാതിരി റോഡാണ്.
ഫസ്റ്റ് ഡേ ആണ് ബോക്സിങ്.
അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇനി മെട്രോൻ്റെ പണി കാരണം വേറെ സംഭവമൊക്കെ വരും.
അപ്പോൾ ഒരു ബോക്സിങ് ലൈഫും കൂടി ഞാൻ അതിൻ്റെ കൂടെ ആ കുറച്ച് ടൈമിൽ തന്നെ നമുക്ക് ഇതും ചെയ്യണം.
അതൊക്കെ ഇപ്പോൾ കണ്ടോട്ടെ നിങ്ങൾ.
മറ്റേ
പിന്നെ നിങ്ങളൊന്ന് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
സോറി കുറച്ച് ടൈമിൽ തന്നെ നമുക്ക് ഇതും ചെയ്യണം.
നല്ല നല്ല ക്വാളിറ്റി വീഡിയോസ് ഇട്ടോളാം. ഇപ്പം എനിക്ക് ആദ്യം എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ല, തുടങ്ങിയല്ലേ ഉള്ളൂ. ഇനി റെഡിയാക്കണം, എല്ലാം റെഡിയാക്കി വരും.
സ്വിഗ്ഗി ഓടണം, ഫണ്ട് ഉണ്ടാക്കണം,
റീച്ചൊക്കെ എല്ലാം വാങ്ങണം, പിന്നെ ഉഷാറാകും. പിന്നെ കുറച്ച് നല്ല നല്ല സ്ഥലത്തോട്ടൊക്കെ പോകണം, ട്രിപ്പൊക്കെ പോകണം. ഫണ്ടില്ല ഇപ്പം, ഉള്ള ഫണ്ടൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അൻപത് വീഡിയോ കൂടി എല്ലാം ഉണ്ടാവും.
നാളെ തൊട്ട് നമുക്ക് ഇന്ന് ഞാൻ പിന്നെ സ്വിഗ്ഗി ഓടാൻ പോയില്ല, ഭയങ്കര മടിയായിരുന്നു.
ഓക്കെ, നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ആരും ഇപ്പൊ എൻ്റെ വീഡിയോ ഒന്നും കാണണ്ടാവില്ല.
നാളെ തൊട്ട് എന്നാൽ സ്വിഗ്ഗിയും കൂടി റെഡിയാക്കണം. ഞാൻ നല്ല ബോക്സിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്.
ഒരു നാളെ വരും ചിലപ്പോ, എനിക്ക് ഉറപ്പില്ല, ചിലപ്പോ അന്ന് ഞാൻ ചിലപ്പോ സക്സസ്ഫുൾ ആയിരിക്കും.
ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി തിരിച്ച് ജിമ്മിലോട്ടൊക്കെ ചേർന്ന് ഉഷാറാക്കാൻ വേണ്ടി റെഡിയാകണം.
ഇപ്പോഴത്തെ സ്ട്രഗിൾ സ്ട്രഗിൾ കാണുന്ന ആരും ഉണ്ടാവില്ല.
അപ്പം ഫുൾ ടൈം ബിസിയാകാൻ പോണേ.
അതില്ലാത്ത കുറച്ച് പേര് മാത്രം സപ്പോർട്ടായിട്ട് കുറച്ച് മാത്രം അവസാനം വരെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ മുട്ടൻ ഡയലോഗ് ഇറക്കണേ നമ്മളെ ബിസിനസ്സിനെ പറ്റിയും ഇങ്ങനെ പറ്റി ഇങ്ങനെ ഡയലോഗ് ഇറക്കിക്കൊണ്ടിരിക്കണേ.
എനിക്ക് എൻ്റെ ലൈഫിൽ എന്താ മനസ്സിലായെന്ന് വെച്ചാൽ, ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒന്നും ലോഡായില്ല.
ഞാൻ ഒരിക്കലും ഒരു നല്ലൊരാൾ തന്നെ കുറ്റപ്പെടുത്തല്ല.
പിന്നെ റോഡ് നോക്കിയേ, ഏതാണ്ട് കുന്നും പുറത്ത് കുന്നിൻ്റെ റോഡിലോട്ട് ഓടിക്കൊണ്ടാണ് വാഹനം.
ഏറ്റവും നന്നായിട്ട് എന്നെ സ്നേഹിച്ച ഒരാളെ ഞാൻ
അപ്പോൾ ആ കാക്കനാട് സിഗ്നലിൻ്റെ അവിടെയാണ് സംഭവം.
അതൊക്കെ എൻ്റെ തെറ്റാണ്.
എനിക്കിനി ഇവിടെ കരൂർ സൈഡിലോട്ട് പോകണ്ടേ.
അതൊക്കെ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കും കേട്ടോ പയ്യെ.
പഠിച്ചെന്ന് പറഞ്ഞാൽ എല്ലാം എൻ്റെ സ്വഭാവം, എല്ലാം എൻ്റെ ഒരു ഞാൻ ഒരു കാര്യം ചെയ്തിട്ട് പഠിക്കും, ചെയ്തിട്ട് അതെൻ്റെ തെറ്റാണ്.
ഇതൊക്കെ ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യണത്. മറ്റേ മറ്റേത് ഞാൻ ഫോൺ സ്റ്റാൻഡ് വെച്ചിട്ടാണ് എടുക്കണത്, പക്ഷെ അത് കിട്ടണില്ല.
ആ സ്വഭാവം ഒന്ന് മാറ്റി നല്ല സ്വഭാവമാക്കണം.
ഞാനിപ്പോൾ അങ്ങനെ നേരെ പോണേണ്.
യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വരും.
കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
യൂട്യൂബിൽ
അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ഓക്കെ.
നല്ലൊരു ലൈഫ്.